യു എസ് എ ബോക്സിംഗ് ഫെഡറേഷൻ ഗോൾഡ് level കോച്ചായി തെരഞ്ഞെടുത്ത രാജേഷ് കുമാരനെ കണ്ണൂർ സ്പോർട്ടിംഗ് ക്ലബ്ബ് ആദരിച്ചു. കണ്ണൂർ ചേംബർ മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന അനുമോദന സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സ്പോർട്ടിംഗ് ക്ലബ്ബ് പ്രസിഡന്റ് ഷാഹിൻ പള്ളിക്കണ്ടി ചടങ്ങിന് അധ്യക്ഷനായി. ആർ ടി ഒ വി സാജു ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. Doctor P K Jagannathan, press club president C Sunilkumar, O K Vineesh, doctor Sulfikar Ali, doctor Mary Oommen, Surya Sujan, Khalid Abubakar തുടങ്ങിയവർ പങ്കെടുത്തു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.